ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറ നെച്ച് പറഞ്ഞേ, ഹലോ പറ, ഹലോ ഗൈസ് പറഞ്ഞേ, ഹലോ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം പറ പറ പറ. നെച്ചൂസിന് സുഖമില്ല കേട്ടാ. നെച്ചൂസിന് പനിയുണ്ട്, ശ്വാസം മുട്ടലുണ്ട്. ഇപ്പം മെയിനായിട്ട് പനി വരുന്ന സമയത്ത് ചെറിയ രീതിയിൽ ശ്വാസം മുട്ടലും കൂടി വരുന്നുണ്ട്. അപ്പോൾ ആൾക്ക് കഴിയുന്നില്ല, ചുമച്ചുകൊണ്ടെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മമ്മേൻ്റെ അടുത്താക്കിയിട്ടാണ് ഉള്ളത്. ഇപ്പം വീഡിയോയിൽ വന്നിരുത്തി കഴിഞ്ഞാൽ ഓൻ ചുമച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടെല്ലാം നിൽക്കുന്നത്. അപ്പോൾ ഓനൊരു ബുദ്ധിമുട്ടായിരിക്കും, കേൾക്കുന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുഞ്ഞിനെ കൂട്ടിയിട്ടില്ല കേട്ടാ. ഞങ്ങളുടെ വീഡിയോൻ്റെ അടിയിലെല്ലാം കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. കുഞ്ഞിൻ്റെ പേരെന്നാ, കുഞ്ഞിനെന്ത് പറ്റിയതാ, കുഞ്ഞെപ്പോഴും താഴോട്ടാന്നല്ലോ നോക്കിയിട്ടിരിക്കുന്നത്, എന്തുകൊണ്ടാന്ന് എന്നെല്ലാം ചോദിച്ച് കുറേ ആൾ കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. അപ്പം കുഞ്ഞിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അതായത് നമ്മളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ളൊരു രീതിയിലാണ് വന്നിട്ടുള്ളത്. എൻ്റെ പേര് അഞ്ജലി എന്നാണ്. പിന്നെ ഞങ്ങൾ താമസിക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ തൃക്കരിപ്പൂർ എന്നുള്ള സ്ഥലത്ത് ഉദിനൂർ എന്നുള്ളൊരു സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്, എൻ്റെ സ്ഥലമാണ്. കുഞ്ഞ് കുഞ്ഞിൻ്റെ പേര് നക്ഷിത്ത് എന്നാണ്, നക്ഷിത്ത്. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണിത്. മൂത്താൾ ദർശിക്ക്, ആളിപ്പോൾ മൂന്നാം ക്ലാസ്സിലായി. രണ്ടാമത്തെ ആൾ നക്ഷിത്ത്, നെച്ചൂസ്. നെച്ചൂസിന് മൂന്ന് വയസ്സായി ഇപ്പോൾ. നെച്ചൂസിന് എന്നാ പറ്റിയതെന്ന് വെച്ച് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിനി. നെച്ചൂസിന് സെറിബ്രൽ പാൾസി എന്നുള്ള ഒരവസ്ഥയിലാണ് കുഞ്ഞുള്ളത്. എനിക്ക് പ്രഗ്നൻസി ടൈമിൽ ഒരു എട്ടാം മാസം തൊട്ട് ബി പി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ ഒരു ബി പി കൂടിയതുകൊണ്ട് കുഞ്ഞിന് ഓക്സിജൻ സപ്ലൈ കുറഞ്ഞു. പിന്നെ ഡോക്ടർ ആ സമയത്ത് റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇതിൽ നിന്നു. കുഞ്ഞ് വെയിറ്റും കുറവായിരുന്നു നല്ലോണം. ആളെ ബർത്ത് വെയിറ്റ് ഒന്നേ മുന്നൂറായിരുന്നു. അപ്പോൾ ആ ഒരു സമയം കുറച്ച് ലാഗായിപ്പോയി. ആ ഒരു ഇത് കൊണ്ട് തന്നെ കുഞ്ഞിക്ക് ബ്രെയിൻ ഡാമേജ് വന്നു. ഓക്സിജൻ സപ്ലൈ കുറഞ്ഞുകൊണ്ട് തന്നെ കുഞ്ഞിന് ബ്രെയിൻ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് മെയിനായിട്ട് ബാധിച്ചിട്ടുള്ളത് ബ്രെയിനിൽ മൂവ്മെൻറ്റ്സിൻ്റെ ഏരിയക്കാണ്. അപ്പോൾ ആളുടെ മൂവ്മെൻറ്റ്സ് ഒന്നും ശരിയില്ല, ആളുടെ കഴുത്ത് കൺട്രോൾ വന്നിട്ടില്ല, ഒരു അമ്പത് ശതമാനം മാത്രമേ നെക്ക് ബാലൻസ് വന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ ബാക്കി ആക്ടിവിറ്റീസ് കമിഴ്ന്ന് വീഴലും ഇരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആൾ ചെയ്യുന്നില്ല. ആളുടെ മൂവ്മെൻറ്റ്സിന് വന്നതുകൊണ്ടാണ് ആളുടെ I movement വരെ പ്രോപ്പറായിട്ടില്ലാത്തത്. കുറേ ആൾക്കാർ ചോദിച്ചു കുഞ്ഞ് എന്തുകൊണ്ടാണ് എപ്പോഴും താഴോട്ട് തന്നെ നോക്കിയിരിക്കുന്നതെന്ന്. ആളുടെ കൃഷ്ണമണീൻ്റെ മൂവ്മെൻറ്റ് പ്രോപ്പറല്ല. ഞങ്ങളെ നോക്കുവാക്കുമെല്ലാം ചെയ്യും, പക്ഷേ പ്രോപ്പറായിട്ട് നോർമൽ ഒരു കുട്ടി നോക്കുന്ന പോലെ ആൾ നോക്കൂല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ.
അതേപോലെ തന്നെ കുഞ്ഞിന് ഫിറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഫിറ്റ്സ് നല്ല രീതിയിൽ സീഷേഴ്സ് വന്നുകൊണ്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവൻ്റെ ഒരു മൂവ്മെൻറ്റിനും അവൻ്റെ ഒരു ഡെവലപ്മെൻറ്റിനും അതും ഒരു ഭയങ്കര ഒരു വെല്ലുവിളിയായിട്ടാണ് ഉള്ളത്. ആ ഒരു സീഷേഴ്സ് വരുന്നത് കൺട്രോളായി കഴിഞ്ഞാൽ കുറച്ചും കൂടി ആൾ ഡെവലപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. ഫിസിയോതെറാപ്പി ഞങ്ങൾ ചെയ്യുന്നത് പയ്യന്നൂരിൽ നിന്നാണ്. അപ്പം ഞങ്ങളിപ്പോൾ ആളെ കൺസൾട്ട് ചെയ്യുന്നത് എറണാകുളം അമൃത ഹോസ്പിറ്റലിലാണ്. ആദ്യം ഞങ്ങൾ കാണിച്ചുകൊണ്ടിരുന്ന ഉണ്ടായത് മാംഗ്ലൂർ ഫസ്റ്റ് ന്യൂറോ ഹോസ്പിറ്റലിലാണ്. ഞാൻ കാര്യമായിട്ട് വന്ന കമൻസിനെല്ലാം ഒന്ന് ഉത്തരം പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ കുഞ്ഞിനെ കുറിച്ച് ഇപ്പം ഇത്രേ പറയുന്നുള്ളൂ. അപ്പം ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു യാത്രകളും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും എല്ലാം ഞങ്ങളെ വീഡിയോസിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ thank you.